ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് മണ്ണൂരിൽ നിന്ന് അമ്പലപ്പാറ പോകുന്ന റൂട്ടിൽ ഒരു പ്രോപ്പർട്ടി കാണുന്നതിനാണ്. അത് ഈ Pathirippala, ഈ കാണുന്ന Pathirippala ജംഗ്ഷൻ, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ കാണുന്ന ഈ Pathirippala ജംഗ്ഷനിൽ നിന്ന് ആറ് കിലോമീറ്റർ മാറിയിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇതാണ് mannur - ambalappara route കേട്ടോ, ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് വെറും അൻപത് മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലം, അതിൽ എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലൊരു വീട്. ചെറിയൊരു ഫാമിലി, കൊച്ചു ഫാമിലിക്ക് നല്ലൊരു ചെറിയ ബഡ്ജറ്റിൽ ഒരു പ്രോപ്പർട്ടി. ഫ്രണ്ടിലേക്ക് അത്യാവശ്യം വലിപ്പത്തിൽ നല്ല മുറ്റമുണ്ട്. ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്, ആൾ താമസം ഇപ്പം ഇല്ല. ഒന്ന് നീറ്റ് ആൻഡ് ക്ലീനാക്കി സെറ്റ് ചെയ്തെടുത്ത നല്ലൊരു വീട് തന്നെയാണ്. ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ പള്ളിയായാലും അമ്പലമായാലും എല്ലാം വളരെ നിയറസ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. masjid നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റമ്പത് മീറ്ററിൽ തന്നെ അത് കിട്ടുന്നുണ്ട്. അതുപോലെ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ അടുത്ത് തന്നെയാണ്. ഒരു അമ്പത് മീറ്ററിൽ നമുക്ക് ബസ് റൂട്ടും കിട്ടുന്നുണ്ട്. അതുപോലെ മണ്ണൂർ ജംഗ്ഷനിലേക്ക് നോക്കുമ്പോൾ ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും, നല്ല റോഡാണ്. അതുപോലെ Pathirippala ജംഗ്ഷനിലേക്ക് ഒരു ആറ് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് വരുന്നുണ്ട്. ചുറ്റുവട്ടം അത്യാവശ്യം ചെറിയ സ്പേസുകൾ തന്നെ ഉള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് നല്ല മുറ്റം കിട്ടുന്നുണ്ട്. അതുപോലെ ബാക്ക് സൈഡിലേക്ക് ഈ ഒരു സ്പേസ് തന്നെ ഉള്ളൂ, കുറച്ച് ചെറിയൊരു സ്പേസ്. ഈ ഫൗണ്ടേഷൻ ചുറ്റും കാണിച്ചിട്ടാണ് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അടുത്ത പ്രോപ്പർട്ടിയിലുള്ളതാണ്. ഈ കിടക്കുന്ന സാധനങ്ങളും ഇതൊക്കെ നെക്സ്റ്റ് പ്രോപ്പർട്ടിയാണ്. ഈ ഫൗണ്ടേഷൻ സൈഡിലൂടെ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഈ ഒരു ചെറിയ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് ശരിക്കും ഉള്ളിൽ കിച്ചണിൻ്റെ ഏരിയ ആണ് കേട്ടോ. കിച്ചൺ ഏരിയ ആണ് ഈ കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ഉള്ളിലൂടെ വന്നിട്ട് നമുക്ക് നോക്കാം. ഇവിടെ നിന്ന് വെളിയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് സ്റ്റെയർ കൊടുക്കാൻ പറ്റും മേലേക്ക് കയറാനായിട്ട്. ഇപ്പോൾ ഇതിനകത്ത് സ്റ്റെയറോ കാര്യമൊന്നും കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശമൊക്കെ നോക്കാം. ഇപ്പോൾ കാണുമ്പോൾ തന്നെ ഇവിടെ ഫ്രണ്ടിൽ കാണുന്നുണ്ട് അത്യാവശ്യം നല്ല മുറ്റം നമുക്കിവിടെ കാണാൻ കിട്ടുന്നുണ്ട് അല്ലേ. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. നോർത്ത് ഫേസ് ചെയ്തിട്ടാണ് വീട് വരുന്നത്. കയറുമ്പോൾ തന്നെ ഒരു അത്യാവശ്യം സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കിട്ടുന്നുണ്ട്. അതിനോട് ചേർന്ന് ഉള്ളിൽ അത്യാവശ്യം സ്പേസ് ഉള്ള വലിയൊരു ഹാൾ. ഇത് തന്നെയാണ് ഡൈനിങ് സ്പേസും എല്ലാം ഈ ഹാള് തന്നെയാണ്. രണ്ട് ബെഡ്റൂമാണുള്ളത്, രണ്ടും കോമൺ ആയിട്ടാണ്. ഇതൊരു ബെഡ്റൂം. അത്യാവശ്യം ചെറിയൊരു ഫാമിലി, ഞാൻ പറഞ്ഞില്ലേ കൊച്ചു ഫാമിലിക്ക് പറ്റിയൊരു വീട് തന്നെയാണ്. അത്യാവശ്യം സ്പേസുള്ള രണ്ട് ബെഡ്റൂം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ റൂമിലും ടൈൽസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. അങ്ങനെ രണ്ട് ബെഡ്റൂമാണുള്ളത്. പിന്നെ ഹാള്, ഹാളിൽ നിന്ന് പിന്നെ ഡയറക്റ്റ് നമ്മൾ ഇവിടെ ഒരു അറ്റാച്ച്ഡ് എന്നല്ല, കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. ഹാളിൽ നിന്ന് ഡയറക്റ്റ് ആയിട്ടൊരു വാഷ്റൂമാണ് കൊടുത്തിരിക്കുന്നത്.
യൂറോപ്യൻ ടൈപ്പിലുള്ള ക്ലോസറ്റും ഷവറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ ഏരിയ നല്ല ലെങ്ത്തിലൊരു വരാന്ത ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നൊരു സ്റ്റോർ റൂമും വർക്ക് ഏരിയ ആയിട്ട് എങ്ങനെ യൂസ് ചെയ്യുന്ന ഒരു റൂമും കൂടി എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി വരുന്നത്. ഇത് നമുക്ക് പ്രൈസ് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്നത് പതിനഞ്ച് ലക്ഷം രൂപയാണ്. അത് negotiable ആണ്. ഇനി നമുക്കിതിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങൾ ഒരു പ്രൈസ് ഫിക്സ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഓണർ തന്നെ നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തു തരും. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക, നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രിപ്ഷൻ കൂടി ഒന്ന് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.